ഇന്ന് രാവിലെ മുതലുള്ള ഒരു വ്ളോഗാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇന്ന് രാവിലെ നേരെ എഴുന്നേറ്റ് ഇതാ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എഴുന്നേറ്റ് വന്ന അടുക്കളേൻ്റെ ജനൽ ഒക്കെ ഒന്ന് തുറന്നിടുക കേട്ടോ. എന്നിട്ട് അപ്പോൾ ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും. അപ്പോൾ തലേ ദിവസം നമ്മൾ നേരത്തെ എന്തെങ്കിലും ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അതല്ല നമ്മൾ രാവിലെ തന്നെ എന്താണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഒരു പ്ലാനിങ് വേണം. പ്ലാനിങ്ങോട് കൂടിയിട്ട് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട്. ചില ദിവസങ്ങളിൽ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഒക്കെ നല്ല മടിയായിരിക്കുമല്ലോ. അപ്പോൾ പണിയെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നല്ല മടിയായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു പ്ലാനിങ് തലേ ദിവസം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ മടിയൊക്കെ മാറ്റി കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇന്നിപ്പോൾ അതാ കടലക്കറിയാണ് വെക്കുന്നത്. കടലക്കറി വറുത്തരച്ച് വെക്കുന്നുണ്ട്, പിന്നെ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതാ കടലക്കറിയിലേക്കുള്ള ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിത് കറിയായിട്ട് വറുത്തരച്ചിട്ട് വെക്കുകയാണേ. അപ്പം അങ്ങനെ കടലക്കറി അവിടെ റെഡി ആയിക്കോളും. ഇനിയിപ്പോൾ ഞാനിതാ നേരെ ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാണ്. രാവിലെ പിന്നെ നമുക്ക് വീട്ടിൽ പോവാനുള്ള ആൾക്കാരുണ്ടാവുമല്ലോ ജോലിക്കൊക്കെ. അപ്പോൾ അവർ പോവാനുള്ളതുകൊണ്ട് നമുക്ക് വേറെ രാവിലത്തെ ബാക്കിയുള്ള പണികളൊക്കെ അവർ പോയിട്ട് ചെയ്താലും മതിയല്ലോ. പക്ഷെ നമുക്ക് ഈ മടിയും അലസതയൊക്കെ മാറ്റിയിട്ട് ചെയ്യണമെങ്കിൽ അടുക്കളപ്പണി ആദ്യം തന്നെ തീർത്ത് കളയാം. പിന്നെ അവർ പോയി കഴിയുമ്പോൾ നമുക്ക് ബാക്കിയുള്ള പണികളും കൂടെ എടുക്കാമല്ലോ. അങ്ങനെ തന്നെ ഞാൻ മാവൊക്കെ കുഴച്ച് ചപ്പാത്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പണി കഴിയുമ്പോൾ അടുത്ത പണി അത് തീരട്ടെ എന്ന് വെച്ച് കാത്തു നിൽക്കരുത്. നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ഓരോന്ന് ചെയ്യാൻ നോക്കുക. അങ്ങനെ തന്നെ ഞാൻ ചപ്പാത്തിയൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ചായ കുടിക്കുകയാണ് കേട്ടോ. ഞാൻ ചപ്പാത്തിയും കറിയും കഴിക്കുകയാണ്. അപ്പോൾ ശ്രീമോള് എഴുന്നേറ്റിട്ടില്ല, പിന്നെ നല്ല ഉറക്കാണ് രാത്രിയൊക്കെ. ഇപ്പോൾ ശ്രീമോള് ഞാൻ എഴുന്നേൽക്കുമ്പോഴൊക്കെ എഴുന്നേറ്റിരിക്കും എൻ്റെ കൂടെ തന്നെ. എനിക്ക് എഴുന്നേൽക്കാനൊക്കെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഈ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ. ഇപ്പോൾ അത് 8-ാം മാസം കഴിയാനായിട്ടുണ്ട്. അപ്പോൾ എന്നിട്ടും ഞാൻ ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ എൻ്റെ രാത്രിത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ കിടക്കുക. ഇനിയിപ്പം ഇനിയൊരു വ്ളോഗ് ഇടാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല, കാരണം ഡോക്ടർ റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് എന്തായാലും വീട്ടിലെ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിലൊക്കെ നമ്മൾ പെണ്ണുങ്ങൾ തന്നെ എണീറ്റാലല്ലേ നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാനിപ്പോൾ ചെയ്യുന്നത് ഒരേപോലെ ഒന്നിച്ച് ചെയ്യൂല, എൻ്റെ ഈ ഒരു അവസ്ഥ കൊണ്ടാണ് കേട്ടോ. ഒന്ന് കഴിഞ്ഞ് പിന്നെ കുറച്ച് റെസ്റ്റ് എടുത്തിട്ടാണ് അടുത്ത പണി ചെയ്യാറ്. അപ്പം അങ്ങനെ ഇതാ ഞാൻ രാവിലത്തെ ചപ്പാത്തിയും കറിയൊക്കെ ആയതിൻ്റെ ശേഷം ഞാനിതാ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. ഇതിപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് ഉച്ചക്കത്തേക്കുള്ള കറി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനുണ്ട്. അപ്പം ക്ലീൻ ചെയ്താൽ പോരേന്ന് വിചാരിക്കും. പക്ഷേ അപ്പം തന്നെ ക്ലീൻ ചെയ്ത് ആ പാത്രങ്ങളൊക്കെ അങ്ങോട്ട് കഴുകി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പകുതി പണി കുറഞ്ഞിട്ടല്ലോ. പിന്നെ ഞാൻ ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. രാവിലത്തെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ ക്ലീൻ ചെയ്തിട്ടേക്കുക. എന്നാൽ പിന്നെ നമുക്കത്ര പണി ഉണ്ടാവില്ല. ബാക്കിയുള്ള പണിയെടുത്ത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ എണ്ണയൊക്കെ തെറിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടാൽ മതിയല്ലോ. ഇനിയിപ്പോൾ അത് അടുക്കളത്തെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വേഗം ബെഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ പോയിട്ട് അപ്പോഴേക്ക് ശ്രീമോൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ബെഡ്ഷീറ്റൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് തട്ടിക്കുടഞ്ഞ് വിരിച്ചിട്ട് തലയണയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ ഓരോ പണി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ബൈ ചെയ്യുമ്പോൾ നമുക്കങ്ങനെ അറിയില്ല. ഇനിയിപ്പോൾ ഇതാ ഞാനെന്താ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് അടിച്ചു വാരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് തുടയ്ക്കുകയും കൂടി വേണം. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഞാൻ വേഗം പോയിട്ട് ബാക്കി ഹോളും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചു വാരട്ടെ. അപ്പോൾ ഇതാ ശ്രീമോള് ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ ചില സമയത്തൊക്കെ നമ്മൾ ശ്രീക്കുട്ടി സഹായിച്ചു തരും കേട്ടോ. അടിച്ചു വാരാൻ പിന്നെ ആൾക്ക് അത്ര ഇഷ്ടമില്ല, തുടയ്ക്കാനാണ് കൂടുതലും ഇഷ്ടം. അപ്പം ഞാൻ പറഞ്ഞു ഇന്നിപ്പോൾ ഒന്നും ചെയ്യണ്ട, അവിടെ ഇരുന്നോ, രാത്രി ഇപ്പോൾ എൻ്റെ കൂടെ തന്നെ എഴുന്നേൽക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഉറക്കമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് കുറച്ച് സമയം രാവിലെ ചായ കുടിച്ചിട്ടില്ല കേട്ടോ. എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉറങ്ങിപ്പോയി. പിന്നെ ഇപ്പോൾ എഴുന്നേറ്റ് വന്നതാണ്. അപ്പോഴത്തേക്ക് ഇതാ ഞാൻ റൂമൊക്കെ ഒന്ന് അടിച്ചൊക്കെ വാരിയിട്ട് ഇനിയിപ്പോൾ ഇതാ നമ്മൾ അടുക്കളയും കൂടി അങ്ങോട്ട് അടിച്ചു വാരി തുടയ്ക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചോറ് ഞാൻ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ അധികം പാചകം കുറച്ച് ചെയ്യുന്നുള്ളൂ. കാരണം രാവിലത്തെ വറുത്തരച്ച കടലക്കറിയുണ്ട്, പിന്നെ എന്തെങ്കിലും പൊട്ടറ്റോ എന്തെങ്കിലും ഫ്രൈ ആക്കണം, ചെറുപയർ എന്തെങ്കിലും ഉപ്പേരിയൊക്കെ വെക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഈ സമയത്ത് പോലും എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. നമ്മളെ ഈ ആദ്യം തന്നെ മാറ്റേണ്ടത് മടിയാണ്. മടി മാറ്റി കഴിഞ്ഞാൽ തന്നെ നമുക്ക് എല്ലാ പണികളും വേഗം വേഗം തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ഇനിയിപ്പോൾ ഞാൻ ദാ തുടയ്ക്കലിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്യാസും കുറ്റി അവിടെ വെച്ചത് നാളെ ഗ്യാസ് വരും, തീർന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ അവർ വരുമ്പോൾ എടുക്കാനുള്ള ബുദ്ധിമുട്ടാവണ്ട വെച്ചിട്ട് ഏട്ടൻ അവിടെ കൊണ്ടുവച്ചാട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ സിറ്റ് ഔട്ടും സ്റ്റെപ്പും ഒക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടുണ്ട്. ഇന്നിപ്പോൾ അത്യാവശ്യം നല്ല വെയിലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പണിയെടുക്കാനൊക്കെ ഒരു ഉഷാറുണ്ടാവും. മഴയാകുമ്പം പിന്നെ ഒരു ചടപ്പാണല്ലോ. അങ്ങനെ ദാ അവിടെയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ ബാക്കിയുള്ള ഭാഗം കൂടിയൊക്കെ ഒന്ന് തുടച്ചിട്ടേക്കണം. പിന്നെ അടുക്കള ക്ലീൻ ചെയ്യാണ്, തുടയ്ക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ വന്നിട്ടുണ്ട് കേട്ടോ. അച്ഛൻ വന്ന് ചായ കുടിച്ച് കടലക്കറിയും ചപ്പാത്തിയൊക്കെ കഴിച്ച് ഉച്ചയാകുമ്പോഴേക്കാണ് എത്തിയത്. അപ്പോൾ ഇന്നിപ്പോൾ 2 ദിവസം കൂടി അച്ഛൻ അവിടെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ദാ ഞാൻ ഈ നമ്മളെ ഓപ്പൺ കിച്ചണാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും കിച്ചൺ എപ്പോഴും എൻ്റേത് എന്തായാലും വൃത്തിയാക്കിയിട്ട് പെട്ടെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് കയറി കഴിഞ്ഞാൽ കാണുമ്പം തന്നെ ഒരു വൃത്തികേടല്ലേ. അപ്പോൾ ഈ ഷെൽഫും കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നലെ തന്നെ ഒക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇടയ്ക്കിടയ്ക്ക് അത് പാത്രങ്ങളൊക്കെ ഒന്നും കൂടെ എടുത്തൊക്കെ തുടച്ച് വെച്ചില്ലെങ്കിൽ കാണുമ്പം തന്നെ ആകെ ഒരു വൃത്തികേട്. പിന്നെ അതല്ല നമ്മളിങ്ങനെ എപ്പോഴും അടച്ചിടുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ എനിക്ക് കുനിഞ്ഞിട്ട് അങ്ങനെയൊന്നും അധികമൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അച്ഛനോട് ഞാൻ ആ മാറ്റൊക്കെ ഒന്ന് അവിടെ വിരിച്ചിടാൻ പറയായിരുന്നു. പിന്നെ അതാ പുറത്തെ സ്റ്റെപ്പും ഒക്കെ ഒന്ന് തുടച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേഗം തന്നെ ഇനിയിപ്പോൾ ഈ കുളിക്കൊക്കെ വേണം. അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ അച്ഛനെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ അച്ഛനും ചെയ്തു തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം പോയിട്ട് കുളിക്കാൻ പോകും. അപ്പോൾ ഞാനിപ്പോൾ സാധാ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ തേക്കുന്നത്. അപ്പോൾ അത് തേച്ചിട്ട് കുളിക്കാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ പണികൾ ഇതാ പെട്ടെന്ന് തന്നെ കഴിഞ്ഞിട്ടുണ്ട്.
ഉച്ചയാകുമ്പോഴേക്ക് തന്നെ എൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ വേഗം തന്നെ ഫുഡൊക്കെ കഴിക്കണം. ഇനി ഇപ്പോൾ അധിക സമയം താമസിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം തന്നെ രാവിലെ തന്നെ എൻ്റെ എല്ലാ പണികളും തീർക്കും. അങ്ങനെ ദാ കുളിയും കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ വേഗം പോയിട്ട് ചോറ് തിന്നട്ടെ കേട്ടോ. പക്ഷെ സമയമാവുന്നേ ഉള്ളൂ, എന്നാലും എനിക്ക് വിശക്കുന്നു. ഇതൊക്കെ പണിയൊക്കെ എടുത്തല്ലേ. അപ്പോൾ അങ്ങനെ ദാ ഞാൻ പൊട്ടറ്റോ ഫ്രൈയും പിന്നെ ചെറുപയർ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. രാവിലത്തെ കടലക്കറി വറുത്തരച്ച് അത് ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.